എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്താണ് ഈ കോഴി വെള്ളത്തിൽ ചാടിയ പോലെ വന്നിരിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാത്രിയാണ്, ഇവിടെ ഇപ്പം 9 മണിയായി. അപ്പോൾ ഞാൻ എൻ്റെ നൈറ്റ് Skin Care ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നൈറ്റ് Skin Care ആണ്. നൈറ്റ് Skin Care നമ്മൾ ബാക്കിയുള്ള നമ്മുടെ സ്കിൻ കെയറുകളിൽ നിന്നൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ചില സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണം എന്നുള്ളവർക്ക്. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ തന്നെ റിപ്പയർ ചെയ്യണ ഒരു സമയമാണ് നൈറ്റ് എന്നാണ് പറയണത്. അപ്പം നമ്മൾ നൈറ്റ് Skin Care ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ സ്കിന്നിനെ ഹെൽപ്പ് ചെയ്യുവാണ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്യണമെങ്കിൽ നമ്മുടെ സ്കിന്നിന് നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ കിട്ടണം. അത് നമ്മൾ കഴിക്കുന്നതിൽ നിന്ന് അബ്സോർബ് ചെയ്തിട്ടാണ് നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്യണത്. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരു ഹെൽപ്പ് എന്നുള്ള രീതിക്ക് നമ്മൾ പുറത്ത് നിന്ന് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്ന് കൂടുതൽ ഹെൽത്തി ആയിട്ടിരിക്കാനും ഭംഗിയുള്ളതായിട്ടിരിക്കാനായിട്ടും നമ്മളെ സഹായിക്കും. അപ്പോൾ നൈറ്റ് Skin Care ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ദേ ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നൈറ്റ് Skin Care ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഇന്ന് ഞാൻ കുളിച്ചിട്ട് ആദ്യം ഞാൻ എൻ്റെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കണ്ടോ, ഒരു പീസ് പപ്പായയാണേ. എന്നും പുറത്തേക്ക് ഇറങ്ങുന്നവർ, പ്രത്യേകിച്ച് കോളേജിൽ പോകുന്നവർ, ജോലിക്ക് പോകുന്നവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മുടെ മുഖമൊക്കെ നല്ലോണം ടാൻ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ടാനൊക്കെ മാറാനും അതുപോലെ നമ്മുടെ മുഖത്തെ പാടുകളൊക്കെ മാറാനായിട്ടും നമ്മുടെ മുഖം ഒന്ന് നല്ല ബ്രൈറ്റൻ ആവാനായിട്ടും പപ്പായ ഭയങ്കര നല്ലതാട്ടോ. ഞാനിപ്പോൾ ദുബായിലായിരിക്കുന്ന സമയത്ത് വെയിലത്തൊക്കെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോവുമോ, പുറത്ത് കറങ്ങാൻ പോവുമോ അങ്ങനെയൊക്കെ ചെയ്തിട്ട് വരുന്ന ആ ഒരു സമയത്താണ് ഞാൻ ഇത് ഇവിടെ ആയിരിക്കും ഉപയോഗിക്കാറുള്ളൂ. പക്ഷെ ഞാൻ നാട്ടിൽ വെക്കേഷന് പോകണ സമയത്ത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ള ഒരു ചെയ്യാറുള്ള ഒരു നൈറ്റ് Skin Care ആട്ടോ ഇത്. പിന്നെ ഇത് മാത്രമേ ഉള്ളൂ, അതിൽ ബാക്കിയെല്ലാം ഞാൻ ഇവിടെയും ചെയ്യണതാണ്. അപ്പോൾ ഈ പപ്പായ ഉപയോഗിക്കാറുള്ളത് നാട്ടിൽ ചെല്ലുമ്പോൾ, കാരണം നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും തന്നെ പുറത്തായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാനിത് റെഗുലറായിട്ട് ഉപയോഗിക്കാറുള്ളതാണ് എല്ലാ ദിവസവും നൈറ്റിൽ. അപ്പോൾ നമുക്ക് ഇപ്പോൾ പപ്പായൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളൊരു ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് അത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കത് കുറേ നാളത്തേക്ക് ഒരു പീസ് ഉപയോഗിക്കാൻ പറ്റും. അത് പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഉണങ്ങി ഉണങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് നടുക്കുന്ന ചെറിയ പീസുകൾ കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മൾ വേറെ ഒന്നും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത് ജസ്റ്റ് നമ്മുടെ നെയിൽ, നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെയിൽ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്യുക. അപ്പോൾ ക്രഷ് ചെയ്തതിന് ശേഷം ദേ ഫേസിലേക്ക് ഇങ്ങനെ ചെറുതായ രീതിയിലൊന്ന് മസാജ് ചെയ്ത് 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 നമ്മുടെ ഫേസിലേക്ക് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നെക്കിലേക്കും നെക്കിൻ്റെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മുടെ ഫേസിൽ നിന്ന് ഇങ്ങനെ ഇത് പൾപ്പ് വരുന്നില്ല എന്ന് കാണുമ്പോൾ അഗൈൻ നമുക്ക് ഇങ്ങനെ ഒന്ന് നമ്മുടെ നെയിൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി അതിനകത്തുനിന്ന്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പൾപ്പിങ് വന്നോളും. എന്നിട്ട് നമുക്ക് ഫേസ് ഫുള്ള് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ എൻ്റെ മുടി ഒന്ന് കെട്ടി വെച്ചു കേട്ടോ, ശല്യം ആവാതിരിക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് നെക്കിലേക്കൊക്കെ നന്നായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാനിത് ഫുള്ള് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ പപ്പായ ഏകദേശം ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്തു. അതിനുശേഷം നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസ് ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ മസാജിങ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് പഠിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കണ്ടിട്ട് പഠിക്കുക കേട്ടോ നിങ്ങൾ, കാരണം വളരെ നല്ലതാണ് നമ്മൾ നമ്മുടെ ഫേസ് മസാജ് ചെയ്യണത്. കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് നാച്ചുറൽ ക്രീം വെച്ചിട്ടും അല്ലാതെ ഓയിൽ വെച്ചിട്ടും ഒക്കെ മസാജ് ചെയ്യണ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ ഫേസ് മസാജ് പഠിക്കുവാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ ചുറ്റിനുമൊക്കെ നന്നായിട്ട് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ചുറ്റിനുമൊക്കെ നമുക്ക് പരട്ടാം. കണ്ണിൻ്റെ ചുറ്റിനുള്ള കറുത്ത പാടുകൾ പോകാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ട്രിപ്പും കൂടെ നമ്മൾ ആ ഉപയോഗിച്ച് പപ്പായെന്ന് കുറച്ചും കൂടെ നമുക്ക് അതിൻ്റെ പൾപ്പിങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ അതിൻ്റെ പുറത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് വെക്കാം കേട്ടോ. ദേ ഇപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് നമ്മുടെ മുഖത്തേക്കൊന്ന് വലിയാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ നൈറ്റിൽ കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നൈറ്റിൽ കുളിച്ചതിന് ശേഷം ചെയ്താൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നൈറ്റിന് നമ്മൾ കിടന്നുറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മൾ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്യുക. ഇനി നമുക്കിത് വാഷ് ചെയ്തതിന് ശേഷം ബാക്കി Skin Care. അപ്പോൾ അതെ, ഞാൻ എൻ്റെ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമുക്ക് ബാക്കി Skin Care ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് നമുക്കത് നന്നായിട്ട് വൈപ്പ് ചെയ്യാവേ. നമ്മൾ എപ്പോഴാണ് വാഷ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മുഖത്തേക്ക് ഒരുപാട് ഡ്രൈ ആയിട്ട് നമ്മുടെ സ്കിൻ ഇങ്ങനെ ടൈറ്റ് ആവേണ്ട കാര്യമില്ല. അതിനു മുന്നേ നമ്മൾ നന്നായിട്ട് ഒന്ന് ഉണങ്ങി നമ്മുടെ ഫേസിലേക്ക് ഒന്ന് നന്നായിട്ട് ഉണങ്ങിയെന്ന് നമുക്കൊരു ഫീല് വരൂലേ, ആ സമയത്ത് നമ്മൾ ശകലം വെള്ളം ഉപയോഗിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് വെറ്റാക്കിയതിന് ശേഷം ഒരു മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ പപ്പായ എന്ന് പറയുന്ന സാധനത്തിന് ഒരു ഭയങ്കര മാജിക്കാട്ടോ. പപ്പായയുടെ ഒരു ഫേഷ്യൽ വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് റിസൾട്ടായിരുന്നു. അപ്പം നിങ്ങളത് ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ ആ വീഡിയോയുടെ ലിങ്ക്. നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ ഇപ്പോൾ Beauty പാർലറിലൊക്കെ പോയിട്ടൊരു ഫേഷ്യലൊക്കെ ചെയ്യാൻ പറ്റത്തില്ലാത്തവരാണ്, അല്ലെ Beauty പാർലറിൽ പോകാൻ ഇഷ്ടമില്ലാത്തവരാണ്, അല്ലാതെ നമ്മളിങ്ങനെ നാച്ചുറലി ചെയ്യാൻ ഇഷ്ടമുള്ള നാച്ചുറലി സ്കിൻ കെയറൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രയും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്കിവിടെ Beauty പാർലറിൽ പോയി കഴിഞ്ഞൊരു പോയി ഒരു പപ്പായ ഫേഷ്യൽ ചെയ്താൽ പോലും കിട്ടത്തില്ല. അത്ര ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു പപ്പായ ഫേഷ്യൽ അത് കേട്ടോ. ഇനിയാണ് ഞാൻ റെഗുലറായിട്ട് എല്ലാ നൈറ്റിലും ചെയ്യാറുള്ള Skin Care ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ രാത്രിയിലാണ് കുളിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷമാണ് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതാണ് എൻ്റെ മോയ്സ്ചറൈസർ. എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ എല്ലാത്തിലും തന്നെ പറയാറുള്ളതാണ്. ഈ മോയ്സ്ചറൈസറാണ് ഞാൻ ഉപയോഗിക്കണത് ഒരുപാട് കാലമായിട്ട്. കുറേ പേര് ചോദിച്ചായിരുന്നു ഇത് ഫേസിൽ ഉപയോഗിക്കാൻ നല്ലതാണോ എന്ന്. ഇത് നല്ല മോയ്സ്ചറൈസർ ആട്ടോ, ഒരുപാട് ഹെവി ആയിട്ട് തോന്നാറില്ല. ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്, നല്ല മോയ്സ്ചറൈസറാണ്. ഇതേ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ എടുത്തിട്ടുണ്ട് എൻ്റെ കയ്യിലേക്ക്.
ഇനി ഞാൻ ഇതിലേക്ക് ഇത് കണ്ടോ, ഇത് അലോവേര ജെല്ലാണേ. ഇതിൻ്റെ ഒരുപാട് വേണ്ട, നമ്മുടെ ക്രീമിനെ കഴിഞ്ഞും കൂടുതൽ നമ്മുടെ അലോവേര ജെല്ലാകാൻ പാടില്ല. ഒരു 2 ചെറിയ ഡ്രോപ്പ് അലോവേര ജെല്ലും കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് കൈകൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തപ്പം ആരോ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മുടെ മുഖത്തേക്ക് പിന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യരുത്, ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ടിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ എന്നുള്ളത്. അപ്പം നമ്മുടെ കയ്യിൽ കൂടുതൽ മോയ്സ്ചറൈസർ നമ്മുടെ കയ്യിലേക്കും കൂടെ പറ്റാനായിട്ടുള്ള മോയ്സ്ചറൈസർ നമുക്ക് ഉപയോഗിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പരട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ അല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഡോട്ട് ഡോട്ടാക്കിയിട്ട് ഇട്ടത്. കാരണം അതെനിക്ക് എൻ്റെ ഫേസിലേക്ക് മാത്രം അപ്ലൈ ചെയ്യാനായിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം അതിൽ കുറവ് വരാൻ പാടില്ല, അതുകൊണ്ട്. അപ്പം അല്ലാതെ നമ്മൾക്ക് മറ്റേ പാട് അപ്ലൈ ഇങ്ങനെ രണ്ട് കയ്യിലും ആക്കിയിട്ട് അപ്ലൈ ചെയ്യരുതെന്ന് പറയുന്നത് നമ്മുടെ കയ്യിലേക്കും കൂടെ ആ മോയ്സ്ചറൈസർ പറ്റി കഴിയുമ്പോൾ നമ്മുടെ ഫേസിലേക്ക് ഇനഫ് മോയ്സ്ചറൈസർ കിട്ടുമോ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ അപ്ലൈ ചെയ്യരുതെന്ന് പറയുന്നത്. അപ്പം എൻ്റെ ബാക്കിലേക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് എത്തിയിട്ടില്ല. അപ്പം ഞാൻ കുറച്ചും കൂടി എടുത്തിട്ട് ദേ അതുപോലെ തന്നെ നമ്മുടെ അലോവേര ജെല്ലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ദേ ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ അലോവേര ജെല്ല് വാങ്ങിച്ചാൽ മതി. ഇത് ബനാന ബോട്ടിൻ്റെ അലോവേര ജെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളതാണ്. ഇതിൻ്റെ ഒരുപാട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള അലോവേര ജെല്ലാണിത്. പിന്നെ നിങ്ങളിങ്ങനെ മിക്സ് ചെയ്തൊക്കെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് ശകലം മിക്സ് ചെയ്തൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഈ കൈയുടെ ഈ ഭാഗത്തോ വല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ കേട്ടോ. ഇതൊക്കെ അലോവേര ജെല്ല് നാച്ചുറൽ അങ്ങനത്തെയുള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞാലും ചിലരുടെ സ്കിന്നിന് അലർജി ആവാറുണ്ട്. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ചെയ്ത് നോക്കിയതിന് ശേഷം ചെയ്യുക. അപ്പം നമ്മൾ ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ എല്ലാ ദിവസവും എൻ്റെ പുരികം എഴുതാറുണ്ട്. അപ്പോൾ ഇന്നും ഞാൻ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ദേ പുരികം എഴുതാൻ പോവാണേ. അപ്പോൾ ഇതാണ് എൻ്റെ ഐബ്രോ പെൻസിൽ. ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതും ബെനഫിറ്റിൻ്റെ റെഗുലർ ഒരു ഐബ്രോ പെൻസിലാണ്. പിന്നെ ഞാൻ നിങ്ങളെ വേറെ ഒരു സാധനം പരിചയപ്പെടുത്താം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ കോസ്മെറ്റിക് ഷാർപ്പനറാണ് കണ്ടോ. നമ്മൾ മറ്റ് പെൻസിലുകളൊക്കെ ഷാർപ്പ് ചെയ്യണ ഷാർപ്പനർ വെച്ചിട്ട് ഐബ്രോ പെൻസിൽ ഒക്കെ ഷാർപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷാർപ്പായി വരുമ്പോൾ അത് ഒടിഞ്ഞൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കോസ്മെറ്റിക് ഷാർപ്പനർ വെച്ചിട്ട് ഷാർപ്പ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും വേസ്റ്റ് ആകാതെ ഉപയോഗിക്കാൻ പറ്റും. ഈ പെൻസിലൊക്കെ ആണെങ്കിൽ ഇച്ചിരി മറ്റ് പെൻസിലുകളെ അപേക്ഷിച്ച് ഇച്ചിരി വിലയുള്ള പെൻസിലാണ്. അപ്പം ഇത് ഞാൻ ഡിയോറിൻ്റെ ലിപ് ലൈനർ വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാട്ടോ. അപ്പം നിങ്ങൾക്കിത് വാങ്ങിക്കണമെങ്കിൽ ഓൺലൈൻ കിട്ടുമായിരിക്കും. ഇപ്പോൾ ഓൺലൈൻ എന്താണ് കിട്ടൂലാത്ത. ഇത് കണ്ടോ, ഒരു ശകലം പോലും ഒടിഞ്ഞു പോകാതെ നമുക്ക് നന്നായിട്ടത് ഷാർപ്പ് ചെയ്യാൻ പറ്റി. പിന്നെ ഇനിയിപ്പം നമുക്ക് നമ്മുടെ ഐബ്രോസ് എഴുതി കൊടുക്കാം. അപ്പോൾ നമ്മൾ നൈറ്റിൽ ഐബ്രോസ് എഴുതുമ്പോൾ ഇച്ചിരി നന്നായിട്ട് തന്നെ എഴുതി കൊടുക്കാം. ദേ ഇങ്ങനെ നന്നായിട്ട് ഡാർക്കായിട്ട് തന്നെ എഴുതി കൊടുക്കാം. കാരണം നമ്മൾ നമ്മുടെ ഐബ്രോസ് തിക്കായിട്ട് വളരാനും അതുപോലെ തന്നെ ഐബ്രോസ് പൊഴിയണത് തടയാനും ഒക്കെ വളരെ നല്ലതാണ്. കാരണം എന്താണെന്നറിയാമോ, ഒന്നാമത് നമ്മുടെ ഐബ്രോസിന് ബെനിഫിറ്റ് കിട്ടാനുള്ള രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഐബ്രോ പെൻസിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, നമ്മളിപ്പോൾ എഴുതുന്ന സമയത്ത് ഇങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ ഐബ്രോയ്ക്ക് ഒരു നല്ല മസാജും കൂടിയാണ് അത് കിട്ടണത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും കുളിച്ച് കഴിയുമ്പം ഐബ്രോസ് എഴുതിയിട്ടാണ് കിടക്കാറ്. എന്നോട് എൻ്റെ മക്കൾ ചോദിക്കും, രാത്രിയിൽ അമ്മ എന്തിനാണ് പുരികം എഴുതണത് എന്നൊക്കെ. അപ്പം അതാണ് അതിൻ്റെ ഒരു സീക്രട്ട്. അതുപോലെ പിന്നെ ഇതിൻ്റെ ഈ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് നമുക്കിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ പുരികത്തിന് നല്ലൊരു മസാജാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാകും. ഞാൻ ഒരുപാട് കാലമായിട്ട് ചെയ്യണതാണിത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ അടുത്തത് ഇതാണ് എൻ്റെ ലിപ് ബാം. ഇതുണ്ടോ, ബട്ടർ വാസലിനാണ് എൻ്റെ ലിപ് ബാം കേട്ടോ. ഇത് ഞാൻ ഒരു ദിവസം ഞാൻ ഒരുപാട് പ്രാവശ്യം പരട്ടാറുണ്ട്. എനിക്ക് എപ്പോൾ എൻ്റെ ലിപ്സ് ഡ്രൈ ആയി എന്ന് തോന്നിയാൽ ഇപ്പോൾ ഇത് പരട്ടാറുണ്ട്. ഇത് ഭയങ്കര നല്ലൊരു വാസലിനാണ് കേട്ടോ. നമ്മുടെ ലിപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും ഡ്രൈ ആവാതിരിക്കാനായിട്ടും ഒക്കെ. ഞാനിത് ഒരു ചെറിയ ബോക്സ് എൻ്റെ കിച്ചണിലും വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കിച്ചണിലാണല്ലോ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഇതെൻ്റെ ഒരെണ്ണം എൻ്റെ ബെഡ്റൂമിലും ഉണ്ട്, ഒരെണ്ണം കിച്ചണിലും ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുളി കഴിയുമ്പോൾ ഞാനൊന്ന് പരട്ടും. പിന്നെ ഞാൻ കിടക്കണതിന് മുന്നേ ഞാൻ മസ്റ്റായിട്ടും ഇത് ഒന്നും കൂടി അപ്ലൈ ചെയ്തിട്ടേ കിടക്കുകയുള്ളൂ. പിന്നെ ഇത് രണ്ടും മാത്രമല്ല കേട്ടോ, ഞാൻ കുളി കഴിയുമ്പോൾ എപ്പോഴാണ് ഇപ്പോൾ നമ്മൾ പകലൊക്കെ പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പകൽ സമയത്ത് പുറത്ത് പോകുന്നതിന് മുന്നേ കുളിക്കുമല്ലോ. എപ്പോഴാണോ ഞാൻ കുളിക്കുന്നത്, കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ മസ്റ്റായിട്ടും എൻ്റെ ബോഡി ഫുള്ള് ഞാൻ ക്രീം അപ്ലൈ ചെയ്യാറുണ്ട്, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാറുണ്ട്. ആ മോയ്സ്ചറൈസർ ദേ ഇതാട്ടോ. ഇത് നമ്മുടെ നാച്ചുറൽ ഷിയാ ബട്ടറാണ്. ഇത് നമുക്ക് ഓൺലൈനൊക്കെ നാച്ചുറൽ ഷിയാ ബട്ടർ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ നമ്മുടെ ദുബായിൽ ഗ്ലോബൽ വില്ലേജിൽ നിന്ന് ആഫ്രിക്കൻ പവലിയനിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഭയങ്കര നല്ലതാണ്. ഇത്രയും നല്ല ഒരു ക്രീം നമുക്ക് മാർക്കറ്റിൽ കിട്ടത്തില്ല. നാച്ചുറൽ ഷിയാ ബട്ടറും അതുപോലെ തന്നെ നാച്ചുറൽ കൊക്കോ ബട്ടറും കിട്ടും. അതിൽ കൊക്കോ ബട്ടർ പലപ്പോഴും ഇച്ചിരി ടൈറ്റായിട്ടാണ് കിട്ടുന്നത്, അത് നമുക്ക് ഇച്ചിരി മെൽറ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ടി വരും. ഷിയാ ബട്ടർ ഇങ്ങനെ നമുക്ക് ഭയങ്കര ലൂസായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതും ഞാനിങ്ങനെ എൻ്റെ ബോഡിയിലേക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. ഇത് കണ്ടോ, ഫുള്ള് ബോഡിയിലേക്ക് ഞാൻ അപ്ലൈ ചെയ്യും കേട്ടോ. കുളി കഴിഞ്ഞ് നമ്മൾ പിന്നെ മോയ്സ്ചറൈസർ ഇപ്പം നമ്മുടെ ഫേസിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് എങ്കിലും അതുപോലെ തന്നെ ബോഡിയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ കുളി കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി നമ്മൾ നമ്മുടെ മേത്ത് നിന്ന് ആ വാട്ടറൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം അപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതും ഞാൻ അപ്ലൈ ചെയ്യണ സമയത്ത് ഇതേ ഈ അലോവേരയുടെ ജെല്ല് മിക്സ് ചെയ്തതിന് ശേഷമാണ് അപ്ലൈ ചെയ്യണത് കേട്ടോ. ഭയങ്കര നല്ലതാണ്. ഇത് തന്നെ അപ്ലൈ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇത് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാറുണ്ട് കയ്യിലേക്കും. അതുപോലെ തന്നെ ബോഡി ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ.
ഭയങ്കര നല്ലതാട്ടോ. ഞാൻ എൻ്റെ ഒരു ആഫ്രിക്കൻ പ്രോഡക്റ്റുകൾ, ഞാൻ ഉപയോഗിക്കാറുള്ള ആഫ്രിക്കൻ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുവാണെങ്കിൽ മനസ്സിലാകും. നിങ്ങളിപ്പോൾ ഇവിടെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ദുബായിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വിലയൊക്കെ പേശിയിട്ട് വാങ്ങിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ചധികം സാധനങ്ങൾ നമ്മൾ ക്രീമുകൾ അങ്ങനെ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഓയിൽസ്, ക്രീംസ് അതൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പം നമുക്ക് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിലക്കുറവിന് നമുക്ക് വാങ്ങിക്കാനും പറ്റും കേട്ടോ. ഭയങ്കര നല്ല ക്രീമുകളാണ് നമുക്ക് ബോഡി ക്രീമായിട്ട് ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഒരുപാട് ചിലവില്ലാതെ നമ്മുടെ ബോഡിയിലേക്ക് നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ നൈറ്റിൽ കുളിച്ചത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ മുടിയെല്ലാം ഒന്ന് ഡ്രയർ ചെയ്യണം. ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രയർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ എപ്പോഴും കിടന്നുറങ്ങാറ്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നനവാകുമല്ലോ. ഞാൻ രാത്രിയിലാണ് കുളിക്കുന്നത്. പണ്ട് മുതലേ രാത്രിയിൽ കുളിച്ച് ശീലമായതുകൊണ്ട് രാത്രിക്കാണ് കുളിക്കണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ എൻ്റെ Skin Care ചെയ്യാറുള്ളൂ. റെഗുലറായിട്ട് ഞാൻ എല്ലാ ദിവസവും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ റെഗുലറായിട്ട് നൈറ്റ് Skin Care ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സുന്ദരികളൊക്കെ ആയിട്ടിരിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ക്രീമുകളോ സിറംസോ അങ്ങനെയൊന്നും വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത്രയും സിമ്പിൾ. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു ശകല സമയം മാറ്റി വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അത് ധാരാളമാണ് നമുക്ക് സുന്ദരികളായിട്ടിരിക്കാനായിട്ട്. ഇപ്പോൾ രാത്രി എന്നാലും ഒരു കുഞ്ഞ് കറുത്ത പൊട്ട് വെച്ചേക്കാട്ടോ. ഇത് ഈ കറുത്ത പൊട്ടും എൻ്റെ ഒരു വീക്ക്നെസ് ആണേ. ഇത് കണ്ടോ, അതെ കുഞ്ഞ് കറുത്ത പൊട്ട്, ഇത് എൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. അപ്പം ഇതിങ്ങനെ നമുക്കിതാ ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടണതാണ്. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി, ഓ പോയോ താഴെ. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് അങ്ങ് തെന്നിച്ച് കഴിഞ്ഞാൽ ഇതേ അതേലെ ആ പേപ്പർ അങ്ങ് പോയി കേട്ടോ. അതിൻ്റെ പുറകിലത്തെ അത് താഴേക്ക് പോയി എൻ്റെ കയ്യിൽ നിന്ന്. കണ്ടോ, എൻ്റെ കയ്യിലൊട്ടിയിരിക്കും. ദേ പിന്നെ അതും കൂടെ വെച്ചേക്കാം. ഞാൻ രാത്രിയാണെങ്കിലും പൊട്ടൊക്കെ കുത്തിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. കണ്ടോ? അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.